ഹരേ Krishna, ഹരേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും വസുദേവ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വിദ്യാഗോപാല മന്ത്രം എങ്ങനെയാണ് അത് അനുഷ്ഠിക്കേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നോക്കാം. അപ്പോൾ വിദ്യാഗോപാല മന്ത്രം എന്നാൽ വിദ്യ, ഓരോന്നിൻ്റെ അർത്ഥം എടുത്തുകൊണ്ട് തന്നെ ആദ്യമായിട്ട് നോക്കാം. എന്തിനാണ് നമ്മളിത് ദിവസേന ഉരുക്കഴിക്കേണ്ടത്, ജപിക്കേണ്ടത്? അതായത് സാധാരണഗതിയിൽ വിദ്യാർത്ഥികൾക്ക് വളരെ ഉത്തമമായ മന്ത്രമാണ് വിദ്യാഗോപാല മന്ത്രം എന്ന് പറയും. ബുദ്ധി ഉണരുന്നതിന്, ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിന് എല്ലാം ഇത് അത്യുത്തമമാണ് എന്നാണ് പറയപ്പെടുന്നത്. സാധാരണ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, യജ്ഞങ്ങളിൽ ഞാൻ ജപയജ്ഞമാണ് എന്നാണ് പറയുന്നത്. അപ്പം ജപിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അതുമാത്രമല്ല, ഇത് കലിയുഗമാണ്. അപ്പം ഏറ്റവും കൂടുതൽ ഭഗവാനെ സ്മരിക്കുമ്പോൾ, ഭഗവത് നാമങ്ങൾ ഉച്ചരിക്കുമ്പോൾ, അപ്പോഴാണ് ഭഗവത് സ്മരണ എപ്പോഴൊക്കെ ഉണ്ടാകുമോ അപ്പോഴൊക്കെ നമ്മളെ ഉദ്ധരിക്കാൻ ഭഗവാൻ അവിടെ അവതരിക്കുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പറയപ്പെടുന്നതല്ല, അതാണ് യാഥാർത്ഥ്യവും സത്യവും. അപ്പം എന്ത് കാര്യവും പ്രാധാന്യം മനസ്സിലാക്കി ചെയ്യുമ്പോൾ, ഏകാഗ്രതയോടുകൂടി അനുഷ്ഠിക്കുമ്പോഴാണ് അതിന് പരിപൂർണ ഫലം സിദ്ധിക്കുന്നത്. ഇനി ഇതിൽ മന്ത്രം എന്നാൽ എന്താണ്? ഇതൊരു മന്ത്രമാണ്. വിദ്യാഗോപാല മന്ത്രം എന്നതൊരു മന്ത്രമാണ്. മന്ത്രം എന്നാൽ മനന മനനം ചെയ്യുന്നത് എന്താണോ, അതായത് മനനാൽ ത്രായതേ ഇതി മന്ത്ര എന്നാണ്. മനനം ചെയ്തുകൊണ്ടിരിക്കുക. മനനം ചെയ്യുക എന്ന് വെച്ചാൽ സ്മരിക്കുക, നിരന്തരം സ്മരിക്കുക. ആ നിരന്തരം സ്മരിക്കുമ്പോൾ ത്രായതേ, ത്രായതേ എന്ന് വെച്ചാൽ നമ്മളെ സംരക്ഷിക്കുക, രക്ഷിക്കുക എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നിരന്തരം നമ്മൾ സ്മരിച്ചാൽ അത് നമ്മളെ സംരക്ഷിക്കുമെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ഭഗവാനെ സ്മരിച്ചാൽ അല്ലെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ ആ ഭഗവാൻ നമ്മളെ സംരക്ഷിക്കുമെന്നൊരു വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടല്ലോ. അതുപോലെ ഈ മന്ത്രത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി ഇത് കൂടുതൽ ഏകാഗ്രതയോടുകൂടി ദിവസേന അനുഷ്ഠിച്ചാൽ എന്ത് സംഭവിക്കും? ആ മന്ത്രം നമ്മളെ രക്ഷിക്കും. എന്താണോ അതിൻ്റെ ഫലസിദ്ധി പറയുന്നത് ആ ഒരു ഫലസിദ്ധി നമുക്ക് ലഭിക്കും എന്നാണ് വിശ്വാസം. വിശ്വാസമല്ല, അത് തന്നെയാണ് സത്യം. കാരണം നമ്മൾ എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും നമുക്ക് ആ കാര്യത്തിൽ ഉത്തമ ബോധ്യം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അത് ഒരു നല്ല ഫലം കാക്ഷിച്ചുകൊണ്ടായിരിക്കണം. നമ്മുടെ സങ്കല്പശക്തി എന്നൊക്കെ പറയുമല്ലോ. അതായത് എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് ഒരു അതിൻ്റെ റിസൾട്ട്, എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് അത് നമുക്ക് ഏറ്റവും അനുകൂലമായതായിരിക്കണം, ഏറ്റവും നല്ലതായിരിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു കർമ്മത്തിലേക്ക് ഇടപെടുക, അല്ലെങ്കിൽ ആ ഒരു കർമ്മം അനുഷ്ഠിക്കുക എന്നാണ് പറയുക. അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോഴും നമ്മുടെ സങ്കല്പശക്തി അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. സങ്കല്പശക്തി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അറിവ് നേടുക എന്നതാണ് വിദ്യാഗോപാല മന്ത്രം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അറിവ് എന്നാൽ പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മിക്കുക, അല്ലെങ്കിൽ അത് എക്സാമിന് എഴുതി അവതരിപ്പിക്കുക, അല്ലെങ്കിൽ ഉന്നതമായിട്ടുള്ള വിജയം കരസ്ഥമാക്കുക എന്നുള്ളത് മാത്രമല്ല. അറിവ്, വിദ്യ എന്നാൽ സകല വിദ്യകളും സ്വായത്തമാക്കുക. ഏതൊരു വിദ്യയാണോ, സംഗീതം പഠിക്കുക എന്ന് പറയുന്നൊരു വിദ്യയാണ്.
ജ്യോതിഷം പഠിക്കുക എന്നാൽ ഒരു വിദ്യയാണ്. നൃത്തം പഠിക്കുക എന്ന് പറയുന്നത് ഒരു വിദ്യയാണ്. അതുപോലെ നല്ല രീതിയിൽ കുക്ക് ചെയ്യുക, അതും ഒരു വിദ്യയാണ്. അങ്ങനെ നാനാവിധത്തിലുള്ള അനേകം വിദ്യകൾ പ്രപഞ്ചത്തിലുണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിലെല്ലാം ഏതാണോ നമുക്ക് ഏറ്റവും ഉചിതമായത് അതിൽ പ്രാഗൽഭ്യം നേടുക എന്നുള്ളതായിരിക്കണം. അതാണ് വിദ്യ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് എന്താ പരിപൂർണമായിട്ടുള്ള ജ്ഞാനം നേടുക, ബ്രഹ്മജ്ഞാനം നേടുന്നത് പോലും വിദ്യയാണ്. അതായത് ഏറ്റവും ചെറുതാ ചെറുതായി തുടങ്ങുകയാണെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിലുള്ള വിദ്യ എന്ന് അതിൽ തുടങ്ങി ബ്രഹ്മജ്ഞാനം നേടുന്നത് വരെയുള്ള ആ ഒരു വിദ്യ നേടുക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതെല്ലാമാണ്. അപ്പോൾ ഈ വിദ്യ നേടുന്ന ആ ഒരു സങ്കല്പശക്തി നമുക്ക് എപ്പോഴും ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. അതായത് ഞാൻ ആഗ്രഹിക്കുന്ന വിദ്യ എനിക്ക് സ്വായത്തമാക്കാൻ സാധിക്കുന്നതിന് ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഭഗവാനെ അനുസ്മരിച്ചുകൊണ്ട് എന്നിട്ട് വേണം നമ്മൾ വളരെ ഏകാഗ്രതയോടുകൂടി വേണം ഈ ഈ ഒരു മന്ത്രം ജപിക്കാൻ. സ്ഥിരമായി ജപിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറും. നിരന്തരമായി സ്മരിക്കുമ്പോൾ, നിരന്തരമായി സങ്കല്പം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അത് എത്തിപ്പെടുക തന്നെ ചെയ്യും. അതായത് the secret എന്ന് പറയുന്നൊരു ബുക്ക് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതിൽ പറയുന്നുണ്ട്, എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് നേടിത്തരാനായിട്ട് പ്രപഞ്ചം തയ്യാറാണ്. പക്ഷെ നമ്മൾ ആവശ്യപ്പെടണം അല്ലെങ്കിൽ ആഗ്രഹിക്കണം. എന്ത് തീവ്രമായിട്ട് ആഗ്രഹിച്ചാലും അത് നമുക്ക് നേടാനുള്ള ഒരു അവസരം ഈശ്വരൻ നമുക്കതിന് മുൻപിൽ, നമ്മുടെ മുൻപിൽ അത് അവസരം നമുക്ക് ഒരുക്കി തരും. അതുപോലെ അപ്പം ഈ മന്ത്രം എന്ത് എന്തിനാണെന്ന് മനസ്സിലായല്ലോ. വിദ്യാഗോപാല മന്ത്രമാണ്. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ഏതൊരു വിദ്യ അഭ്യസിക്കുന്നവനും ജ്ഞാനം നേടാൻ ആഗ്രഹിക്കുന്നവനും ഇത് സ്വായത്തമാക്കാവുന്നതാണ്. ഇനി ജ്ഞാനം എന്നാൽ എന്താണ്? നമ്മൾ അറിവുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. ഒരുപാട് അറിവുള്ള ആളുകൾ നമുക്ക് ചുറ്റിലുണ്ട്. പല കാര്യങ്ങളിലും പലതരത്തിലും അറിവുള്ളവർ നമുക്ക് ചുറ്റിലുണ്ട്. എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ല. അതായത് എല്ലാം അറിയുന്നവൻ ഭഗവാനാണ്. സർവജ്ഞൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. നമ്മളൊക്കെ അല്പജ്ഞാനികളാണ്. നമുക്ക് എല്ലാ കാര്യത്തെക്കുറിച്ചും അറിവില്ല. ചില കാര്യങ്ങളെക്കുറിച്ച് ഒരു പരിധിയുള്ള അറിവുകളാണ് നമുക്കുള്ളത്. എല്ലാറ്റിനെയും കുറിച്ച് അറിയുന്നത് ഭഗവാൻ മാത്രമാണ്. അപ്പം നമ്മളെല്ലാം അല്പജ്ഞരാണ്, ഭഗവാനാണ് സർവജ്ഞൻ. അപ്പോൾ ഈ അറിവുള്ളവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്, അവരെല്ലായിടത്തും ആദരിക്കപ്പെടുന്നുണ്ട്. ജ്ഞാനികൾ എല്ലായിടത്തും ആദരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ജ്ഞാനം എങ്ങനെ നമുക്ക് നേടാൻ സാധിക്കും? നമ്മൾ നിരന്തരമായിട്ട് ആഗ്രഹിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക. നമ്മുടെ പ്രയത്നം ഭഗവാനിൽ സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും ബാക്കി ഭാഗം ഭഗവാൻ നോക്കിക്കോളും. താൻ പാതി ദൈവം പാതി എന്നല്ലേ. അപ്പം തൻ്റെ ഭാഗമാണ് ആദ്യം നിവർത്തിക്കേണ്ടത്. അതിനുശേഷം ഫലം നൽകേണ്ടത് ആരാണ്? ഭഗവാനാണ്. അപ്പം മനനം ചെയ്യണം, ത്രാണനം ചെയ്യുക. അങ്ങനെ രണ്ട് ഭാഗമാണ് മന്ത്രത്തിനുള്ളത്. മനനം ചെയ്യേണ്ടത് നമ്മളാണ്, നിരന്തരം സ്മരിക്കുകയും ഈ മന്ത്രങ്ങൾ ഉരുക്കഴിക്കുകയും പ്രയത്നിക്കേണ്ടതും നമ്മളാണ്. ഇനി ത്രാണനം ചെയ്യുക, അതായത് രക്ഷിക്കുക. അതായത് ഈ മന്ത്രത്താൽ നമ്മൾ രക്ഷിക്കേണ്ടത് ഭഗവാന്റെ കടമയാണ്. അപ്പം താൻ പാതി ചെയ്താൽ തീർച്ചയായിട്ടും ഭഗവാന്റെ പാതി ഭഗവാൻ തീർച്ചയായിട്ടും ചെയ്തിരിക്കും. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത.
ഇനി ജപിക്കുമ്പോൾ എങ്ങനെ ജപിക്കണമെന്നാണ് പറയുന്നത്? ഏകാഗ്രതയോടുകൂടി ജപിക്കണം. അതും എത്ര തവണ ജപിക്കാം? അത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് സൗകര്യമനുസരിച്ച്. ഏറ്റവും നല്ലത് ബ്രഹ്മ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ജപിക്കുക എന്നുള്ളതാണ്. സന്ധ്യാനേരത്തും ജപിക്കാം കേട്ടോ. കുളിച്ച് ശുദ്ധമായി വന്ന്, ഇനി കുളിക്കാൻ സാധിക്കാത്ത സമയമാണെങ്കിൽ കൈകാൽ മുഖം കഴുകി ശുദ്ധമായി വന്നിരുന്ന് നമുക്ക് ജപിക്കാം. ഇത് നൂറ്റെട്ട് തവണ ഉരുക്കഴിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഉത്തമമായിരിക്കും. അതും ഒരു അധര വ്യായാമം പോലെ ഒരിക്കലും ചെയ്യരുത്. ഇത് ജപിക്കണ്ടേന്ന് കരുതി ജപിക്കരുത്. പരിപൂർണ ഏകാഗ്രതയോടുകൂടി ജപിച്ചാൽ പൂർണ്ണമായ ഫലം അത് അച്ചട്ടാണ് എന്നാണ് പറയാം. കാരണം നമ്മൾ ചെയ്യേണ്ട ഭാഗം കൃത്യമായും സത്യമായും സത്യസന്ധമായും നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ നമ്മൾ പ്രയ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഒരു കർമ്മത്തിന് അതിൻ്റെ ഫലം ലഭിച്ചിരിക്കും. നല്ല കർമ്മമാണെങ്കിൽ നല്ല ഫലം ലഭിക്കും, മോശം കർമ്മമാണെങ്കിൽ മോശം ഫലം ലഭിക്കും. കർമ്മം അനുഷ്ഠിക്കാനേ നമുക്ക് സാധിക്കൂ, ഫലം തരേണ്ടത് ആരാണ്? ഭഗവാനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നൂറ്റെട്ട് ഒരു ഒരു കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം ഭഗവാൻ തന്നിരിക്കുക തന്നെ ചെയ്യും. ആ ഒരു വിശ്വാസത്തോടെ, ആ ഒരു ദൃഢമായിട്ടുള്ള ആ ഒരു ഉറപ്പോട് വേണം നമ്മൾ ഏതൊരു കർമ്മവും ചെയ്യാനായിട്ട്. ഇനി ഇത് അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ജപിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ബുദ്ധി, മനസ്സ് ഇതെല്ലാം വികസിക്കും. നമുക്ക് ഏകാഗ്രത കൂടുതൽ ലഭിക്കും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്ക് കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. ആ കോൺഫിഡൻസ് ആണ് നമ്മളെ സത്യത്തിൽ സക്സസ്സിലേക്ക് നയിക്കുന്നത്. നമ്മുടെ മനസ്സിന് പരിപൂർണമായിട്ടൊരു വിശ്വാസം ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്നൊക്കെ പറയുമല്ലോ, അതായത് എല്ലാവിധ അറിവുകളും അടങ്ങിയിരിക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലാണെന്ന് പറയും. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് നമ്മളൊരു സങ്കല്പം കൊടുക്കുകയാണ്, ഇത് ജപിച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് success ലഭിക്കും, ഭഗവാൻ എനിക്ക് ആ success തരും എന്നൊരു ഉറപ്പ് നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ അങ്ങനെ ഒരു ഉറപ്പ് കൊടുക്കുകയാണ്. ആ ഒരു ഉറപ്പ് നമ്മുടെ ഉള്ളിൽ ദൃഢമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്ടിവേറ്റ് ആകും. അത് ഓട്ടോമാറ്റിക്കലി അത് പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ അതിന് വേണ്ട സാഹചര്യങ്ങളും സന്ദർഭങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കും. അങ്ങനെ നമുക്കത് ഓട്ടോമാറ്റിക്കലി സക്സസ്ഫുൾ ആവാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് തലങ്ങളുണ്ട് കേട്ടോ അതിന്. നമ്മുടെ പൂർവിക പൂർവികർ അല്ലെങ്കിൽ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ഇന്നത്തെ സയൻസുമായിട്ട് ബന്ധപ്പെടുത്തുകയാണെങ്കിൽ ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള വിശദീകരണങ്ങളുണ്ട്. അപ്പോൾ ഓരോ വാക്കുകൾക്കും, പ്രത്യേകിച്ച് ഈ മന്ത്രം എന്ന് പറഞ്ഞാൽ വളരെ പവർഫുള്ളാണ്. കാരണം വാക്കുകളാണല്ലോ ഉച്ചരിക്കുന്നത്. ഓരോ മന്ത്രങ്ങളും ഉച്ചരിക്കുന്നതിന് ചില പ്രത്യേകതകളുണ്ട്. അതായത് വാക്കുകൾ പലതരത്തിൽ നമുക്ക് ഉച്ചരിക്കാം. കൃത്യമായ രീതിയിൽ ഉച്ചരിക്കുമ്പോൾ അതിൽ നിന്നും ഒരു റിഫ്ലക്ഷൻ ഉണ്ടാകുന്നുണ്ട്. അതായത് നമ്മൾ ഉച്ചരിക്കുന്ന ഓരോ വാക്കുകളും പ്രപഞ്ചത്തിലേക്കൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. അത് തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്ത് നമ്മളിലേക്ക് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും പറയുന്നത് നല്ല വാക്ക് നല്ല വാക്കുകൾ ഓതണമെന്ന് കുഞ്ഞുണ്ണി മാഷ്ട വരികളുണ്ടല്ലോ. നല്ല വാക്കുകൾ ഓതണം, എന്താ നല്ല ചിന്ത ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഈ നല്ല വാക്കുകൾ ഓതിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നല്ല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, നല്ലത് ചിന്തിച്ചു കഴിഞ്ഞാൽ automatically it will be reflected, അല്ലേ? നമ്മളിലേക്ക് തന്നെ അത് റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ നമുക്കും നല്ലത് തന്നെയാണ് സംഭവിക്കുക. നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മുടെ ആക്ഷൻസ്, നമ്മുടെ തോട്ട്സ്, ഇതെല്ലാം പ്രോസസ്സ് ചെയ്തിട്ട് തിരിച്ച് നമ്മളിലേക്ക് തന്നെ റിഫ്ലക്റ്റ് ചെയ്ത് വരികയാണ്. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ആരെങ്കിലും നമ്മളെ വഴക്ക് പറഞ്ഞു, മോശം പറഞ്ഞു, അനാവശ്യങ്ങൾ വിളിച്ചു പറഞ്ഞു, നമ്മൾ പ്രതികരിക്കാൻ പോയില്ല, അതായത് നമ്മളതിനോട് തീരെ പ്രതികരിച്ചില്ല, അവരെന്തൊക്കെയോ അവിടെ നിന്ന് പറയുന്നുണ്ട്, നമ്മൾ തീരെ പ്രതികരിച്ചില്ല എന്ന് എന്നാണെങ്കിൽ അതിനർത്ഥം എന്തായിരിക്കും? അതായത് നമ്മളത് സ്വീകരിച്ചില്ല. ഇപ്പോൾ ഒരാൾ നമ്മളെ ഒരു നമുക്കൊരാൾ ഗിഫ്റ്റ് തരികയാണെന്ന് വിചാരിക്കാം. ആ ഗിഫ്റ്റ് നമ്മൾ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ഗിഫ്റ്റ് സ്വീകരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ മറ്റാൾ ഹാപ്പിയായി അല്ലേ? ഇത് നമ്മൾ സ്വീകരിച്ചില്ലെങ്കിൽ അത് ആരുടെ കയ്യിലിരിക്കും? ആ ഗിഫ്റ്റ് ആരുടെ കയ്യിലാണോ ഉള്ളത്, ആരാണോ അത് കൊണ്ടുവന്നത്, അയാളുടെ കയ്യിൽ തന്നെ ഇരിക്കും. അതുപോലെ നമ്മളെ ഒരാൾ പരിഹസിക്കുമ്പോൾ, അല്ലെങ്കിൽ വഴക്ക് പറയുമ്പോൾ, അനാവശ്യങ്ങൾ പറയുമ്പോൾ, അസഭ്യങ്ങൾ പറയുമ്പോൾ നമ്മൾ പ്രതികരിക്കുന്നില്ല എങ്കിൽ ഇതെല്ലാം ആരുടെ കയ്യിലിരിക്കും? ആരാണോ പറയുന്നത് അവരുടെ അടുക്കലിരിക്കും. അതായത് അത് അവരിൽ തന്നെ ഓട്ടോമാറ്റിക്കലി അത് അവരിലേക്ക് തന്നെ പോകും. നേരെ മറിച്ച് നമ്മളതിനെ പ്രതികരിക്കാൻ നിന്നാലോ, അതിനർത്ഥം നമ്മളത് സ്വീകരിച്ചു എന്നാണ്. ഒരാൾ വന്നിട്ട് നമ്മളെ പട്ടി എന്നൊക്കെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ അവരോട് പ്രതികരിക്കുകയാണെങ്കിൽ അതിനർത്ഥം അയാൾ വിളിച്ച പട്ടി എന്ന വാക്ക് നമ്മൾ പട്ടിയാണ് എന്ന് നമ്മൾ അംഗീകരിച്ചു എന്നുള്ളതിന് തുല്യമാണ്. നേരെ മറിച്ച് നമ്മൾ അംഗീകരിച്ചില്ലെങ്കിലോ നമ്മളത് പ്രതികരിക്കേണ്ട, നമ്മളത് കേട്ടതായിട്ട് ഭാവിക്കുക പോലും വേണ്ട. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് നമ്മൾ സ്വയം വാക്കുകളെ നിയന്ത്രിക്കുക, അതുപോലെ അതിന് ആ വാക്കുകളുടെ ശക്തി എന്താണെന്നുള്ളത് തിരിച്ചറിയണം. വാളിനേക്കാൾ മൂർച്ചയാണ് വാക്കുകൾക്ക് എന്ന് പറയും. അപ്പം മന്ത്രത്തിൻ്റെയൊക്കെ ഒരു പ്രസക്തി എന്ന് പറഞ്ഞാൽ മന്ത്രത്തി മന്ത്രത്തിലൂടെ ഉച്ചരിക്കപ്പെടുന്ന വാക്കുകൾക്ക് അതീവ ശക്തിയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആ മന്ത്രം ആരാണോ ഉച്ചരിക്കുന്നത്, അതും ഏകാഗ്രതയോടെ ശ്രദ്ധയോടെ ആരാണോ ഉച്ചരിക്കുന്നത്, അതിൻ്റെ പ്രഭാവം അയാളിലേക്ക് തന്നെ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ മന്ത്രോച്ചാരണം പലപ്പോഴും പല നമ്മൾ പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, യക്ഷി, ഭൂതം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ മന്ത്രം കൊണ്ട് തളച്ചിടുന്നതെല്ലാം. കാരണം എന്താ, അതൊക്കെ ഒരു ഫോഴ്സാണ്. നെഗറ്റീവോ അല്ലെങ്കിൽ പോസിറ്റീവോ എന്തെങ്കിലും എന്താണെങ്കിലും അതൊരു ഒരു ഫോഴ്സാണ്, അല്ലെങ്കിൽ ഒരു എനർജിയാണ്. അവിടെ അതിനെ സ്തംഭിപ്പിക്കാനോ ആ എനർജീനെ ഏത് രൂപത്തിൽ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ളൊരു പവർ ആ മന്ത്രത്തിന് കിട്ടുന്നുണ്ട്. അപ്പോൾ മന്ത്രങ്ങൾക്ക് വളരെയധികം പ്രസക്തിയുണ്ട്. അതിപ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ട മന്ത്രം തന്നെയാണ് ഈ വിദ്യാഗോപാല മന്ത്രം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മളൊരു സാമാന്യ ബുദ്ധിയോടെയാണ് ജനിക്കുന്നത്. അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രത്യേകിച്ച് വിദ്യാഗോപാല മന്ത്രം എന്ന് പറയുന്നത്? നമ്മുടെ ഉള്ളിലുള്ള വിദ്യയെ എന്താ അത് കൂടുതൽ പ്രചോദിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. കാരണം നമ്മൾ എല്ലാവരും ജനിക്കുമ്പോൾ ഒരു സാമാന്യ ബുദ്ധി നമുക്കുണ്ടായിരിക്കും. ഇനി ആ ബുദ്ധിയെ നമ്മൾ കൂടുതൽ ഉദ്ദീപിപ്പിക്കുകയാണ് വേണ്ടത്. അതായത് ഗായത്രി മന്ത്രത്തിൽ പറയുന്നുണ്ടല്ലോ, ഓം ഭൂർഭുവസ്വഹ തത്സവിതുർ വരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന്ന പ്രചോദയാത്. പ്രചോദയാത്, പ്രചോദിപ്പിക്കപ്പെടണേ എന്നാണ് പറയണത്. അതായത് നമ്മളിലുള്ള ബുദ്ധിയെ എത്രമാത്രം പ്രചോദിപ്പിക്കാൻ സാധിക്കുമോ, അതായത് എത്രമാത്രം അതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുമോ, എത്ര കൂടുതൽ നമുക്കതിനെ യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുമോ. നമുക്ക് നമ്മുടെ ബ്രെയിനിൽ ഒരുപാട് കഴിവുകളുണ്ടെന്ന് പറയും, പക്ഷെ നമ്മളത് യൂസ് ചെയ്യാതിരുന്നാലോ അതവിടെ ഡെഡായി പോവുകയാണ് ചെയ്യണത്. എത്രത്തോളം നമ്മൾ അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നു അതിനനുസരിച്ച് അവിടെ സെല്ലിൻ്റെ ഡെവലപ്മെൻറ്റ്സ് കൂടും. അതിനനുസരിച്ച് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത് യൂട്ടിലൈസ് ചെയ്യും തോറും എന്ത് സംഭവിക്കും? അത് കൂടുതൽ തീക്ഷ്ണമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ അതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത്തരം മന്ത്രങ്ങൾ കൂടുതലായിട്ടും ഉപയോഗിക്കപ്പെടുന്നത്. മന്ത്രത്തിൻ്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. മന്ത്രം വിദ്യാഗോപാല മന്ത്രം എന്നാണ് അറിയപ്പെടുന്നത്. വിദ്യാ ഗോപാല മന്ത്രം എന്നാൽ വിദ്യ എന്നാൽ എന്താണ്? വിദ്. വിദ് എന്നാൽ അറിവ്, പ്രകാശം എന്നൊക്കെയാണ് വിദ് എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് ഏറ്റവും വലിയ പ്രകാശം എന്ന് പറയുന്നത് എന്താണ്? അത് ജ്ഞാനമാണ്. ഏറ്റവും വലിയ പ്രകാശം ജ്ഞാനമാണ്. ഈ ജ്ഞാനമാകുന്ന പ്രകാശം യാം, അതായത് വിദ്യ യാ എന്നാണ്, അതായത് നൽകുന്നത്. ജ്ഞാനമാകുന്ന ഈ പ്രകാശം അല്ലെങ്കിൽ ഇത് നൽകുന്നത് ആരാണ്? സാക്ഷാൽ ഭഗവാനാണ് ഈ ജ്ഞാനമാകുന്ന വിദ്യ നൽകുന്നത്. ഇനി ഗോപാല മന്ത്രം എന്നാണ് അല്ലെ, വിദ്യാ ഗോപാല മന്ത്രം. അതിൽ ഗോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗോവ്, അതായത് പശു എന്നർത്ഥം. അതായത് ഭഗവാൻ കാലികളെ മേച്ച്, പശുക്കളെ മേച്ച് നടക്കുന്ന ഒരു ഗോപബാലനായിട്ട് ബാലകനാണ് അല്ലെ. ഇനി ഗോപാലൻ, അതായത് ഗോക്കളെ പാലിക്കുന്നവൻ ഗോപാലൻ. ഇനി ഗോ എന്നാൽ ഭൂമി എന്നർത്ഥമുണ്ട്. ഭൂമിയെ പാലിക്കുന്നവൻ, ഭൂമിയെ സംരക്ഷിക്കുന്നവൻ. ഭഗവാന്റെ, അതായത് വിഷ്ണുവിൻ്റെ പത്നിയാണ് ഭൂമിദേവി എന്ന് പറയുമല്ലോ. അപ്പൊ ഭഗവതി ദേവിയെ പാലിക്കുന്നവൻ, ഭൂമിയെ സംരക്ഷിക്കുന്നവൻ എന്നുള്ള അർത്ഥമുണ്ട്. ഇനി അറിവ് എന്നുള്ള അർത്ഥമുണ്ട്. ഭാഷ, വാക്ക്, അറിവ് എന്നുള്ള അർത്ഥമുണ്ട്. പ്രകാശം എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്. അതായത് വേദങ്ങൾ, അറിവ് എന്നാൽ വേദങ്ങളാണ്. ഈ വേദങ്ങളെ ഉദ്ധരിച്ചവനാണ് ഭഗവാൻ അല്ലേ. വരാഹമൂർത്തിയായിട്ട് വന്നിട്ട് വേദങ്ങളെ ഉദ്ധരിച്ചതാണ് ഭഗവാൻ. അപ്പോൾ ഗോ എന്നാൽ അറിവ് എന്നുള്ള അർത്ഥമുണ്ട്. ഇനിയോ സ്വർഗം എന്നുള്ള അർത്ഥമുണ്ട്. അതായത് സ്വർഗത്തെ പരിപാലിക്കുന്നവനാണ് ഭഗവാൻ. സ്വർഗത്തെ പരിപാലിക്കുന്നവനാണ്, ഭൂമിയെ പരിപാലിക്കുന്നവനാണ്, അറിവിനെ ഉദ്ധരിച്ചവനാണ്. അതുപോലെ മറ്റൊരർത്ഥമാണ് പ്രകാശം എന്നുള്ള അർത്ഥമുണ്ട്. അതായത് സൂര്യചന്ദ്രന്മാരെല്ലാം പ്രകാശം പൊഴിക്കുന്നവരാണ്. ഈ സൂര്യചന്ദ്രന്മാർക്ക് പോലും പ്രകാശം നൽകുന്നത് ആരാണ്? സാക്ഷാൽ ഭഗവാനാണ്. അപ്പോൾ വിദ്യാഗോപാല മന്ത്രം എന്നുള്ള വാക്കുകളിൽ തന്നെ ഒരുപാട് അർത്ഥം ഒളിഞ്ഞിരിപ്പുണ്ട്. ഇനി നമുക്ക് ഈ മന്ത്രത്തിലേക്ക് പോകാം. Krishna Krishna ഹരേ Krishna സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. ഒന്നുകൂടെ പറയാം. Krishna Krishna ഹരേ Krishna സർവജ്ഞത്വം പ്രയ പ്രസീദമേ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. അപ്പോൾ ഇതിൻ്റെ ഓരോ വാക്കുകളായിട്ട് നമുക്ക് അർത്ഥം ഗ്രഹിക്കാം. Krishna Krishna ഹരേ Krishna സർവജ്ഞ. ഇവിടെ ഭഗവാനെ അഭിസംബോധന ചെയ്യാണ്. Krishna എന്നുള്ള വാക്കിന് തന്നെ അനവധി അർത്ഥങ്ങളുണ്ട്. Krishna നിറം എന്ന് വെച്ചാൽ കറുത്ത നിറത്തോടു കൂടിയവൻ. ഇനി കൃഷ്ണൻ എന്നാൽ ഏവരെയും ആകർഷിക്കുന്നവൻ എന്നുള്ള അർത്ഥമുണ്ട്. Krishna എന്നാൽ കറുത്ത നിറം ആകർഷിക്കുന്നവൻ. അതുപോലെ കൃഷി ചെയ്യുന്നവൻ, അതായത് ലോകത്തെ മുഴുവൻ പരിപാലിക്കുന്നവൻ. കൃഷി ചെയ്യുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിപാലിക്കുക, അതായത് സർവരെയും സമസ്ത സൃഷ്ടികളെയും പരിപാലിക്കുന്നവനാണ് ഭഗവാൻ.
അതായത് നമ്മൾ പറയുമല്ലോ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, സർവ്വലോകങ്ങളിലും. അതായത് ലോകം എന്നാൽ എന്താണ്? നമ്മുടെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടിൽ ലോകം എന്നാൽ വ്യത്യസ്തമാണ്. അതായത് എൻ്റെ ലോകമായിരിക്കില്ല നിങ്ങളുടെ ലോകം. എൻ്റെ ലോകം അല്ലെങ്കിൽ എൻ്റെ പ്രപഞ്ചം എന്ന് പറയുന്നത് എൻ്റെ കുടുംബമായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ സൗഹൃദങ്ങളായിരിക്കാം. അപ്പോൾ ഓരോരുത്തർക്കും ലോകം എന്നാൽ ഒരു കാഴ്ചപ്പാടുണ്ട്. അതായത് അവരവരുടെ ലോകം, ഓരോരുത്തരുടെയും ലോകം വ്യത്യസ്തമാണ്. പക്ഷേ ഇവിടെ സത്യസായി ബാബ പറയുന്നുണ്ട്, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകം മുഴുവൻ സുഖം ഭവിക്കട്ടെ എന്നാണ് പറയുന്നത്. ഇവിടെ സത്യസായി ബാബ ഒന്ന് തിരുത്തുന്നുണ്ട്, സമസ്ത ലോക സുഖിനോ ഭവന്തു. അതായത് നമുക്കറിയാം, ഈ ഭൂമി മാത്രമല്ല, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരുപാട് എന്താ സൂര്യചന്ദ്രന്മാരും എല്ലാം അടങ്ങുന്ന ഒരു ഗാലക്സി ഉണ്ടായിരിക്കും. ഇനി മിൽക്കി വേ ഉണ്ടായിരിക്കും. അങ്ങനെ അനേകായിരം മിൽക്കി വേസ് ഉള്ളതാണ് ഈ പ്രപഞ്ചം. ബ്രഹ്മാണ്ടങ്ങൾ, അനവധി ബ്രഹ്മാണ്ടങ്ങളിലെ ഒരു ബ്രഹ്മാണ്ടത്തിലെ അനവധി ഭൂമികളിൽ ഒരു ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അത്രയും എന്താ പറയുക, പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ അത്രയും വിസ്തരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ലോകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോകം നമ്മുടെ കുടുംബമായിരിക്കാം, നമ്മുടെ ബന്ധങ്ങളായിരിക്കാം, നമ്മുടെ സൗഹൃദങ്ങളായിരിക്കാം, നമ്മുടെ ജോലിയായിരിക്കാം, ഇതൊക്കെ ആയിരിക്കാം നമ്മുടെ ലോകം. പക്ഷേ ഇവിടെ പറയുന്നത് എന്താണ്? സമസ്ത ലോകങ്ങളുടെയും, അതായത് സർവ്വപ്രപഞ്ചത്തിൻ്റെയും നാഥനായിട്ടുള്ള ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ Krishna എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരർത്ഥം കൂടിയുണ്ട്. ഇനി Krishna Krishna ഹരേ Krishna, ഹരി എന്ന് പറയുന്നത് ആരാണ്? സാക്ഷാൽ വിഷ്ണു ഭഗവാനാണ്. സർവജ്ഞ, ആരാണ് സർവജ്ഞൻ? സർവം ഗ്രഹിക്കുന്നവൻ, സർവം അറിയുന്നവൻ, സർവജ്ഞാനങ്ങൾക്കും ഭഗവാൻ, സർവജ്ഞാനങ്ങൾക്കും അധിപതിയായിട്ടുള്ളത് ആരാണ്? സാക്ഷാൽ ഭഗവാനാണ്. സാധാരണ നമ്മൾ പറയും, നമുക്ക് എന്തൊക്കെ സമ്പത്തുണ്ടായാലും, അതായത് സമ്പത്തുണ്ടായാലും ഐശ്വര്യം ഉണ്ടായാലും ഇതെല്ലാം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാം, എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെട്ടു പോകാം. പക്ഷേ ചോരന്മാർ അപഹരിക്കാത്തതായിട്ട് ഒന്നേ ഉള്ളൂ, അതെന്താണ്? നമ്മുടെ ജ്ഞാനം അല്ലെങ്കിൽ വിദ്യ. ആർക്കും അത് അപഹരിച്ചു കൊണ്ടുപോകാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ജ്ഞാനം സമ്പാദിക്കുക. ജ്ഞാനം സമ്പാദിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതായത് വെറുതെ അങ്ങ് ജീവിച്ചു പോയാൽ മതിയോ? ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമാണോ? ചിലർക്ക് എളുപ്പമായിരിക്കാം, ചിലർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കാം. അപ്പോൾ എങ്ങനെ ജീവിക്കണം, നമ്മുടെ കാഴ്ചപ്പാടുകളിൽ വ്യത്യാസങ്ങളുണ്ടായിരിക്കാം. പലരും പലതരത്തിലാണ് ഓരോന്നിനെയും നോക്കിക്കാണുന്നത്. അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടുകളിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിരിക്കാം. യഥാർത്ഥമായതിനെ, സത്യമായതിനെ കാണാനും തിരിച്ചറിയാനും കഴിയുക എന്ന് പറയുന്നത് അത് വലിയൊരു നേട്ടം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ. ആ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ അറിവാകുന്ന ആ വെളിച്ചം ഉദിക്കണം. അതിന് ആരെ അനുഗ്രഹിക്കണം? ഭഗവാൻ തന്നെ അനുഗ്രഹിക്കണം. സാധാരണ മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ പറയും, നമുക്കൊരു സങ്കല്പം വെച്ചിട്ടൊക്കെ ചിലർ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ, അങ്ങനെ സാധനകൾ ചെയ്യുന്നവർക്ക് പലതരത്തിലുള്ള സങ്കല്പങ്ങൾ വെക്കാം. ഓരോരുത്തരും വ്യക്തിനിഷ്ഠമായിട്ടുള്ള സങ്കല്പങ്ങൾ വെക്കുന്നവരുണ്ടായിരിക്കും. അല്ലെങ്കിൽ സർവ്വപ്രപഞ്ചത്തിനും ഗുണം വരണേ, നന്മ വരണേ എന്ന് ആഗ്രഹിച്ച് സങ്കല്പം വെച്ചുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുന്നവരുണ്ടായിരിക്കും. സത്യത്തിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എന്താണ് ആഗ്രഹിക്കേണ്ടത്?
എന്താ നമ്മൾ സമസ്ത പ്രപഞ്ചത്തിനും നന്മ വരണേ എന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. വളരെ നല്ലൊരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സങ്കല്പം തന്നെയാണത്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കേണ്ടത് നമുക്ക് ജ്ഞാനം നൽകണേ, വിസ്ഡം നൽകണേ, അറിവ് നൽകണേ, വിവേകം നൽകണേ, തിരിച്ചറിവ് നൽകണേ എന്നായിരിക്കണം. കാരണം നമ്മൾ എത്രമാത്രം തിരിച്ചറിയുന്നു, സത്യത്തെ, ജ്ഞാനത്തെ ഗ്രഹിക്കുന്നു, അതിനനുസരിച്ച് നമ്മുടെ ജീവിതം വളരെ ഈസി ആൻഡ് ഇഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നമ്മുടെ മുന്നിൽ എത്ര വലിയ പ്രതിബന്ധങ്ങൾ വന്നാലും എത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടേണ്ടി വന്നാലും അതിനെയെല്ലാം വളരെ ഈസി ആൻഡ് ഇഫേർട്ട്ലെസ് ആയിട്ട് അതിനൊക്കെ യാതൊരു കൺഫ്യൂഷൻസും ഇല്ലാണ്ട് വളരെ സുഖമായിട്ട് ജീവിച്ചു പോകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് ഭഗവാൻ എനിക്ക് സമ്പത്ത് തരണേ, അല്ലെങ്കിൽ എൻ്റെ കടങ്ങൾ തീരണേ, എനിക്ക് ഒരുപാട് ധനം നേടാൻ സാധിക്കണേ, ആരോഗ്യം തരണേ, ഇതൊന്നുമല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഭഗവാന് എല്ലായ്പ്പോഴും നന്ദി പറയുക, അതോടൊപ്പം നമുക്ക് ജ്ഞാനം നൽകണേ, വിസ്ഡം നൽകണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമുക്ക് ഓരോന്നിനെയും തിരിച്ചറിയാനും അതുപോലെ വിവേചിച്ചറിയാനും മനസ്സിലാക്കാനും ചിന്തിക്കാനുമുള്ള കഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ജ്ഞാനം വിവേകം ഭഗവാൻ നൽകുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും, അതായത് പ്രളയം പോലെ എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും മലവെള്ളപ്പാച്ചിൽ വന്നാൽ പോലും നമുക്ക് വളരെ ഈസി ആയിട്ട് അതെല്ലാം ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കും. അതിനെന്ത് വേണം? ബുദ്ധി വേണം, അല്ലെങ്കിൽ വിവേകം വേണം. അപ്പോൾ നമ്മൾ എന്താണ് ആഗ്രഹിക്കേണ്ടത്? ജ്ഞാനത്തെയാണ് ആഗ്രഹിക്കേണ്ടത്. അപ്പോൾ അർത്ഥം നമ്മൾ പറഞ്ഞു Krishna Krishna ഹരേ Krishna സർവജ്ഞ. സർവജ്ഞ എന്ന് പറയുന്നത് ഭഗവാനാണ്. എല്ലാ ജ്ഞാനങ്ങളുടെയും അധിപതിയാണ് ഭഗവാൻ. ഇനി ത്വം പ്രസീതമേ, ത്വം എന്ന് പറയുന്നത് ആരാണ്? ത്വം എന്നാൽ ഭഗവാൻ. ഇനി ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? സർവജ്ഞനാണെന്ന് പറഞ്ഞു. ഭഗവാൻ ആരാണ്? ആറ് ഭഗങ്ങളും തികഞ്ഞവനാണ് ഭഗവാൻ എന്നാണ് പറയപ്പെടുന്നത്. ആറ് ഭഗങ്ങൾ എന്നാൽ എന്താണ്? ആറ് ഭഗങ്ങൾ, അതായത് ആറ് ഗുണങ്ങളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആറ് ഗുണങ്ങൾ എന്നാൽ ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം. ഈ ആറ് ഗുണങ്ങളുള്ളത് ആരാണോ അദ്ദേഹത്തെയാണ് നമ്മൾ ഭഗവാൻ എന്ന് വിളിക്കേണ്ടത്. അപ്പം നമ്മളിൽ ഓരോരുത്തരിലും ഈ ആറ് ഗുണങ്ങളുണ്ട്. വളരെ മൈൽഡായിട്ട് മാത്രമേ ഇതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കുള്ളൂ. പക്ഷെ ഇതെല്ലാം തികഞ്ഞവനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ആ സാക്ഷാൽ ഭഗവാനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ ജപിക്കേണ്ടത്, അനുസ്മരിക്കേണ്ടത്, സദാ സ്മരിക്കേണ്ടത്. അപ്പോൾ ഭഗവാനെ എല്ലാം അറിയാം, എല്ലാ കാര്യങ്ങളും, അതായത് എല്ലാ കാര്യങ്ങളും എന്ന് വെച്ചാൽ എന്താണ്? വിദ്യ എന്താണ്, അവിദ്യ എന്താണ്, ഇനി ഓരോ ഭൂതങ്ങളുടെയും വരവും പോക്കും എല്ലാം ഭഗവാൻ അറിയാം. ഇനി പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി എന്നായിരുന്നു, എന്നാണ് ഇതിൻ്റെ അവസാനം. അതായത് ഇതിനൊന്നും ആദിയും ഇല്ല അന്തവും ഇല്ല എന്നാണല്ലോ പറയപ്പെടുന്നത്. പക്ഷേ ഇതിൻ്റെ എല്ലാം പൊരുൾ ആർക്കറിയാം? ഭഗവാൻ അറിയാം. അതുപോലെ സർവ്വഭൂതങ്ങളുടെയും വരവും പോക്കും ഭഗവാൻ അറിയാം. ഭൂതങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഓരോ ചരാചരങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളടക്കമുള്ള ഓരോ ജന്തുക്കളെയും പക്ഷിമൃഗാദികളെയും ഒക്കെയാണ് ഭൂതങ്ങളെന്ന് പറയുന്നത്. ഇവരൊക്കെ എപ്പോൾ ജനിക്കുന്നു, എപ്പോൾ മരിക്കും, എന്തൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കും, ഇതെല്ലാം ഭഗവാന് വ്യക്തമായിട്ട് അറിയാം. ഇനി വിദ്യ എന്താണ്, അവിദ്യ എന്താണ്? വിദ്യ എന്നാൽ എന്താണ്? സത്ത്, അതായത് മീൻസ് സത്യം. സത്യം എന്താണ്, യാഥാർത്ഥ്യം എന്താണ്, നമ്മൾ എന്തിനിവിടെ ജനിച്ചു, നമ്മൾ എന്തിന് നമ്മളിവിടെ ജീവിക്കണം, നമ്മുടെ കർമ്മം എന്താണ്, നമ്മൾ എന്താണ് നേടാൻ ശ്രമിക്കേണ്ടത്. ഇത്തരത്തിലുള്ള തിരിച്ചറിവുകൾ ബ്രഹ്മവിദ്യ എന്ന് പറയും. ഇതാണ് വിദ്യ. ആ വിദ്യ എന്നാൽ എന്താണ്? ഈ സുഖ ദുഃഖ സമ്മിശ്രമാണ് നമ്മുടെ ഈ ലോകം. അതായത് ഇതിലൊക്കെയാണ് സുഖങ്ങളുള്ളത്, ഇതിലൊക്കെയാണ് ദുഃഖങ്ങളുള്ളത് എന്നുള്ള നമ്മുടെ ഒരു മിഥ്യാധാരണയുണ്ട്. അതായത് എല്ലാറ്റിലും നമ്മൾ പെട്ടെന്ന് തന്നെ മായയിൽ പെടുകയാണ്. ഈ മായയാണ് സത്യമെന്ന് വിചാരിച്ചുകൊണ്ടുള്ള നമ്മുടെ ജീവിതത്തെയാണ് എന്ത് പറയുന്നത്? അവിദ്യ എന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം അറിയാവുന്നവൻ, സർവജ്ഞനായിട്ടുള്ളത് ആരാണോ അദ്ദേഹമാണ് ഭഗവാൻ. ഇനി ത്വം എന്ന് പറഞ്ഞാൽ ആരാണ്? അങ്ങ്. അതായത് പ്രസീതമേ, പ്രസാദിച്ചാലും, അങ്ങ് പ്രസാദിക്കണേ എന്നാണ് പറയുന്നത്. അതായത് ഭഗവാനോട് പറയുന്നത് സർവജ്ഞനായിട്ടുള്ള ഭഗവാനെ അങ്ങ് പ്രസാദിക്കണം. എന്തിനാണ്? അങ്ങ് എന്നിൽ പ്രസ പ്രസാദിക്കണേ, അതായത് എനിക്ക് അറിവ് നൽകണേ, എന്നിൽ പ്രസാദിക്കണേ എന്നാണ് പറയുന്നത്. ഇനി രമാരമണ വിശ്വേശ. രമ രമ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിയാണ്. രമ രമ രമണ, രമണൻ എന്നാൽ ആരാണ്? ഭഗവാനെ തന്നെയാണ് രമണൻ എന്ന് പറയുന്നത്. അതായത് രമയുടെ ഭർത്താവ് രമണൻ, അതായത് അദ്ദേഹ ലക്ഷ്മി ദേവിയുടെ ഭർത്താവ്, അല്ലെങ്കിൽ ഈ വിശ്വത്തെ രമിപ്പിക്കുന്നവൻ ആരാണോ അദ്ദേഹമാണ് ഭഗവാൻ, അല്ലേ? അപ്പൊ രമാരമണ വിശ്വേശ, വിശ്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സമസ്ത പ്രപഞ്ചത്തിനെയാണ് വിശ്വം എന്ന് പറയുന്നത്. നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നുണ്ട് ഓം വിശ്വം വിഷ്ണുർ വഷട്കാരോ എന്ന് പറഞ്ഞ് തുടങ്ങുന്നുണ്ട്. അതായത് വിശ്വം എന്നാൽ എന്താണ്? ഈ സമസ്ത പ്രപഞ്ചവും വിശ് എന്താണ്? വിശ്വമാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ, അതായത് സമഗ്രമായിട്ടുള്ള ഈ പ്രപഞ്ചത്തെയാണ് വിശ്വം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി വിശ് സർവജ്ഞ അല്ല, രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. വിദ്യാമാശു, ആശു എന്നാൽ എന്താണ്? പെട്ടെന്ന് തന്നെ. അതായത് വിദ്യ, ഈ വിദ്യയാകുന്ന അല്ലെങ്കിൽ ഈ അറിവ് പെട്ടെന്ന് തന്നെ എനിക്ക് നൽകിയാലും എന്നാണ് പറയുന്നത്. അതായത് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഈ വിദ്യ എനിക്ക് പെട്ടെന്ന് നൽകി, അല്ലെങ്കിൽ ഈ അറിവ് എനിക്ക് പെട്ടെന്ന് നൽകി എന്നെ അനുഗ്രഹിക്കണേ ഭഗവാനെ എന്നാണ് പറയുന്നത്. ഇനി പ്രയച്ഛമേ, പ്രയച്ഛമേ എന്നാൽ ഭവിച്ചാലും എന്നാണ്. അതായത് എത്രയും പെട്ടെന്ന് എനിക്ക് ഈ വിദ്യ നൽകി എന്നെ അനുഗ്രഹിച്ചാലും. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ആ മന്ത്രം നോക്കാം. Krishna Krishna ഹരേ Krishna സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. അതായത് അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, എല്ലാം അറിയുന്ന ഭഗവാനെ, ലക്ഷ്മീപതേ, അങ്ങ് എന്നിൽ പ്രസാദിക്കണമേ. ലക്ഷ്മി ദേവിയുടെ പതിയായ വിഷ്ണു ഭഗവാനെ, എനിക്ക് വേഗം തന്നെ ജ്ഞാനം നൽകി എന്നിൽ പ്രസാദിക്കണേ, എന്നെ അനുഗ്രഹിക്കണേ. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഇനി ഉറച്ച ഭക്തിയോടെ ഉപാസിച്ചാൽ തീർച്ചയായിട്ടും ഇതിന് ഫലം ഉണ്ടായിരിക്കും. അപ്പോൾ ഒന്നുകിൽ ബ്രാഹ്മ മുഹൂർത്തത്തിലോ അല്ലെങ്കിൽ ഈവനിങ്ങിൽ, അതായത് സന്ധ്യാസമയത്തോ നൂറ്റെട്ടൊരു നമുക്കിത് ജപം ചെയ്യാവുന്നതാണ്. വിദ്യാർത്ഥികളെ നിർബന്ധമായിട്ടും ഇത് അമ്മമാർ പരിശീലിപ്പിക്കുക. അവർക്ക് ജ്ഞാന വിജ്ഞാനം എല്ലാം ലഭിച്ച് അവർ വളരെ നല്ല രീതിയിൽ തന്നെ, അതായത് വിദ്യ എന്ന് പറയുന്നത് അതിൻ്റെ അല്ലെങ്കിൽ ജ്ഞാനം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ സ്കൂളിങ്സ്, നമ്മുടെ ഒരു ബേസിക് നോളജ് കിട്ടുന്നത് നമുക്ക് സ്കൂൾസിൽ സ്കൂളിൽ നിന്നാണല്ലോ. അതായത് ഇതിൻ്റെയൊക്കെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കണം? നമ്മുടെ ക്യാരക്ടർ ഫോർമേഷൻ തന്നെയായിരിക്കും. അതായത് സ്കൂളിൽ പഠിക്കുകയാണെങ്കിലും ഏതൊരു വിദ്യ അഭ്യസിക്കുകയാണെന്നുണ്ടെങ്കിലും നം എന്തൊക്കെ മാറ്റങ്ങളാണ് സ്വന്തം സ്വഭാവത്തിൽ വന്നു ചേരുന്നത് എന്ന് നമുക്ക് സ്വയം തിരിച്ചറിയാൻ സാധിക്കണം. അതാണ് ഒരു വിദ്യ പഠിക്കുന്നത് വഴി നമ്മൾ നമുക്ക് നമ്മളിൽ തന്നെ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത്. നമ്മുടെ വ്യക്തിത്വത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും, നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ എന്തൊക്കെ വ്യത്യാ വ്യത്യാസങ്ങൾ വരുത്താൻ സാധിക്കും, ഇതൊക്കെ ആയിരിക്കണം ഓരോ വിദ്യ അഭ്യസിക്കുമ്പോഴും നമ്മുടെ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ചിന്ത എന്ന് പറയുന്നത് അതായിരിക്കണം. അതായത് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ മാവിൻ്റെ ഫലം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അസറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഫലങ്ങളാണ്. എത്രമാത്രം ഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു മാവിൽ അത്രത്തോളം അത് തലകുനിച്ച് വിനീത വിധേയനായിട്ട് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതുപോലെ തന്നെ പ്രപഞ്ചത്തിലേക്ക് നോക്കിയാൽ നമുക്ക് അനവധി പാഠങ്ങൾ പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടികളിൽ നിന്നും പഠിക്കാൻ സാധിക്കും. അങ്ങനെ ഓരോ വിദ്യകൾ അഭ്യസിക്കും തോറും സാധാരണ നമ്മൾ മനുഷ്യരുടെ പ്രത്യേകത എന്താണ്? നമുക്ക് കുറച്ചുകൂടി അഹങ്കാരം, അഹംഭാവം ഇതെല്ലാം കൂടാനാണ് സാധ്യത. പക്ഷെ അറിയും തോറും അറിവ് നേടും തോറും ഏറ്റവും വിനയാന്വിതനായിട്ട് ലാളിത്യമുള്ളവനായിട്ട് നമ്മൾ തീരുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ അറിവുകൾ നമ്മളിലേക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. ആ അജ്ഞത നീക്കുക, അതായത് അജ്ഞാനമാകുന്ന അന്ധകാരത്തെ നീക്കി ജ്ഞാനമാകുന്ന പ്രകാശത്തെ സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ സ്വഭാവം, അതായത് നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണമെന്നാണ് പറയുന്നത്. അതായത് അത്രയും തെളിഞ്ഞ മനസ്സുള്ളവർക്ക് മാത്രമാണ് ഭഗവാന്റെ ആ കാരുണ്യം ലഭ്യമാവുകയുള്ളൂ. അപ്പം നമ്മൾ ആ തെളിഞ്ഞ മനസ്സുള്ളവരായിട്ട് തീരണം. അതിന് നമുക്ക് ഇത്തരത്തിലുള്ള മന്ത്രങ്ങളും ജപങ്ങളും എല്ലാം വളരെയേറെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും അതിന് സാധ്യമാവണം. അപ്പോൾ ഓരോ വിദ്യകൾ അഭ്യസിക്കുമ്പോഴും നമ്മുടെ ക്യാരക്ടറിലാണ് ഫോം ക്യാരക്ടർ ഫോർമേഷനാണ് സംഭവിക്കേണ്ടത്. അതായത് നമ്മുടെ ഓരോരുത്തരുടെയും സ്വഭാവത്തിൽ നമ്മൾ വളരെ വ്യക്തമായിട്ടും അല്ലെങ്കിൽ കൃത്യമായിട്ടും നമ്മൾ വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കണം. ഏറ്റവും ഉചിതമായ, ഏറ്റവും നന്മയുള്ള, ഏറ്റവും ധർമ്മിഷ്ഠനായൊരു വ്യക്തിയായിട്ട് ജീവിക്കാൻ ഈ നേടുന്ന വിദ്യകളെല്ലാം നമുക്ക് പ്രയോജനപ്പെടണം. അതിന് നമ്മുടെ ഓരോരുത്തർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കണം. അതുപോലെ ഓരോ ഭഗവാന്റെ അനുഗ്രഹം മാത്രം പോരാ, ഭഗവാന് തുല്യരായിട്ട് ഈ ഭൂമിയിൽ നമുക്ക് ആരെയാണ് കാണാൻ സാധിക്കുക? നമ്മുടെ മാതാപിതാക്കൾ, ഗുരുക്കന്മാർ, ഇവരെല്ലാം ഈശ്വര തുല്യരാണ്. അതായത് നമ്മ നമുക്ക് കാണാൻ കഴിയുന്ന ഈശ്വരന്മാരെന്ന് പറയുന്നത് ഈ മാതാപിതാക്കളും ഗുരുക്കന്മാരാണ്. ഇന്നത്തെ കാലഘട്ടത്തിലുള്ള പ്രത്യേകത എന്താ? മക്കൾക്ക് മാതാപിതാക്കളോടാണെങ്കിലും ഗുരുക്കന്മാരോടാണെങ്കിലും യാതൊരു തരത്തിലുള്ള റെസ്പെക്റ്റും ഇല്ല. ടീച്ചേഴ്സിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുകൾ എത്രമാത്രം ഉണ്ടെന്നുള്ളത് ഞാൻ കുറേ അനുഭവിച്ചതാണ്. ഇന്നത്തെ ടീച്ചേഴ്സ് അതിനേക്കാൾ ഏറെ അനുഭവിക്കുന്നുണ്ട്. അതായത് ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാതെ ആരാണ് നമുക്ക് വിദ്യ പകർന്നു തരുന്നത്? അത് അവരെല്ലാം നമ്മുടെ ഗുരുക്കന്മാരാണ്. പ്രപഞ്ചത്തിൽ അനവധി ഗുരുക്കന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഓരോ ഗുരുക്കന്മാരെയും നമസ്കരിക്കുക. നമുക്ക് ഉറുമ്പിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാനുണ്ട്. അതുപോലെ ഓരോ ചെടികളിൽ നിന്ന്, പ്രാണികളിൽ നിന്ന്, പക്ഷികളിൽ നിന്ന്, ജന്തുക്കളിൽ നിന്ന് എല്ലാം നമുക്ക് പാഠങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ആരിൽ നിന്നൊക്കെ നമുക്ക് പഠിക്കാൻ സാധിക്കുന്നു അവരെല്ലാം നമ്മുടെ ഗുരുക്കന്മാരാണ്. അവിടെ പ്രായ വ്യത്യാസങ്ങളില്ല, ലിംഗ വ്യത്യാസങ്ങളില്ല, ജാതി വ്യത്യാസങ്ങളില്ല. എല്ലാവരെയും ഗുരുക്കന്മാരായിട്ട് ചിന്തിക്കാനുള്ളൊരു മനസ്സാണ് വേണ്ടത്. വിശാലമായ മനസ്സുള്ളവരിലേക്ക് ജ്ഞാനം ഒഴുകിയെത്തും. ആ സരസ്വതീ ദേവി എല്ലാ ജ്ഞാനവും നൽകി നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഓരോരുത്തരെയും റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കുക. നമ്മുടെ ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും ഭഗവാനെയും റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കാം. എളിമയുള്ളവരായി ജീവിക്കുക. അങ്ങനെയുള്ളവരിലേക്ക് ജ്ഞാനം വളരെ എളുപ്പം തന്നെ എത്തിച്ചേരും. ഇനി ഇതെല്ലാം ആയിത്തീരാനായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ഉപാസനകൾ വളരെയേറെ സഹായകമാകും. സ്ഥിരമായിട്ട് ഈ മന്ത്രോപാസന ചെയ്യാം. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം ഉത്കൃഷ്ടമായിരിക്കും. ഭഗവാൻ തീർച്ചയായിട്ടും വിദ്യയും ജ്ഞാനവും നൽകി ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.